ഹലോ ബോയ്സ്, അപ്പോൾ ഞാൻ ദേ വന്നിരിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ tyre മാറ്റണേണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ പാസ് ചെയ്യാനായിട്ടാണ്. കാരണം ഇത്ര നാൾ ഞാൻ എൻ്റെ വണ്ടിയിൽ ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ സ്റ്റോക്ക് ടയറാണ്. നമ്മുടെ വണ്ടിയുടെ റിമ്മൊക്കെ അത് അഴിച്ച് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് ഞാൻ എടുക്കാൻ മറന്നു, ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതേ എൻ്റെ റിമ്മൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേണ്. പിന്നെ ടയറിലെ ഗ്രിപ്പ് ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് വെക്കുന്നില്ല, കാരണം മഴക്കാലം ആയതുകൊണ്ട് tyre നമ്മൾ നേരത്തെ മാറ്റി. അപ്പോൾ ഇതാണ് സ്റ്റോക്ക് ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ റിമ്മില ആ നെക്ക് ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
വേറെ
അത് ചേഞ്ച് ചെയ്യണേണ്, വേറെ ഒന്നുമല്ല.
അതുണ്ട്.
പഴയ tyre കിടന്നപ്പോഴേക്കും പെട്ടെന്ന് എയർ കുറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആണോ?
അപ്പോൾ അത് ടയറിൻ്റെ കുഴപ്പമായിരുന്നില്ല, ഈ നെക്കിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നെക്ക് അങ്ങോട്ട് മാറാം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന tyre ദേ ഇതാണ് കേട്ടോ.
ഇരുന്നൂറ് വരെ കൊടുത്തോണ്ടിരുന്ന ടയറാണ്.
ആ
അവര് ഓഫർ ഇടുന്ന ആൾക്കാരാണ്.
ആ
അവരിട്ട സമയത്ത് നമ്മൾ ബില്ലടിച്ചു തരാം. വൺ ഫോർട്ടി സിക്സ്റ്റി ഒക്കെ തീർന്നു, ഇതും തീർന്നു.
ആ ഇത് ഈ ടി apollo തന്നെ എസ് വൺ എന്ന് പറഞ്ഞൊരു മോഡലില്ലേ, വൺ ഫോർട്ടി സെക്ഷൻ വരുന്നത്
എസ് വൺ ഇല്ല, H one S one one ഫോർട്ടിയിലെ ചെറിയ ടയറല്ലേ, വൺ ഫോർട്ടി സിക്സ്റ്റി വരുന്നത്.
Alpha S one, H one ഉണ്ട്, എസ് വൺ ഉണ്ട്, H one ആ സിക്സ്റ്റി.
സെവൻറ്റി ഇല്ല, സിക്സ്റ്റി അതിരിപ്പുണ്ട്. ഇതാണ്.
ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് വെച്ചത് സ്റ്റോക്ക് tyre സൈസായ വൺ ഫോർട്ടിന്ന് വൺ ഫിഫ്റ്റി സിക്സ്റ്റി സെവൻറ്റീൻ ആ സൈസിലേക്ക് അപ് സൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം സെലക്ട് ചെയ്ത tyre Zoom Rad X one ആയിരുന്നു. പക്ഷേ അതിനിടക്കാണ് നമ്മൾ ഈ ഒരു tyre അവസാനം ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ഡബ്ല്യു പി റേറ്റിംഗുള്ള ഒരു performance tyre കൂടിയാണ് ഈ tyre. അപ്പോൾ അത് tyre റിമ്മിലൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതിന് എയർ ഫില്ല് ചെയ്യാൻ പോണേണ്. എന്തായാലും ഞാൻ വിചാരിച്ചത് ചെറിയ ടയറായിരിക്കും കാണുമ്പോഴൊക്കെ ഉള്ളത്, പക്ഷേ സൈസ് അടിപൊളിയാണ് കേട്ടോ. വൺ ഫോർട്ടി ആണെങ്കിലും നല്ല സൈസുള്ള ടയറായിട്ടാണ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും തോന്നിക്കണത്. എയർ അടിച്ചപ്പോഴേക്കും പട്ടക്കം പൊട്ടണ കൊച്ചേക്കണുണ്ടായിരുന്നു. അപ്പോൾ ഈ ടയറിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇത് ടി വി എസിൻ്റെ യൂറോ ഗ്രിപ്പാണ്. Eurogrip Protorq Extreme H R എന്ന ടയറാണ്. അതായത് പഴയ യൂറോ ഗ്രിപ്പല്ല, ആ ഒരു മൈൻഡ് വെച്ച് കാണുകയേ വേണ്ടത്. സൂപ്പർ ടയറാണിത്. ഈ tyre എന്ന് പറയുന്നത് സ്റ്റീൽ റേഡിയൽ ടയറാണ്, സ്റ്റീൽ ബെൽറ്റ് റേഡിയൽ ടയറാണ്. ഡബ്ല്യു പി റേറ്റിംഗ് കൂടി വരുന്ന ഈ ടയറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് അഞ്ഞൂറിന് മേലെയാണ് പോകുന്നത്. പക്ഷെ നമുക്കിത് ഓഫറിൽ മൂന്ന് തൊള്ളായിരത്തിന് കിട്ടി. Eurogrip Protorq Extreme H R എന്ന് പറയുന്ന tyre നല്ല കോർണറിംഗ് എബിലിറ്റിയും ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി പെർഫോമൻസും വെറ്റ് ഗ്രിപ്പുള്ള performence tyre കൂടിയാണ്. പിന്നെ എനിക്ക് tyre കിട്ടിയത് നല്ലൊരു ഭാഗ്യം ഉണ്ടായിരുന്നു, അവസാനത്തെ പീസായിരുന്നു. പിന്നെ കമ്പനി ഡിസ്കൗണ്ട് കൂടിയാണ് എനിക്ക് ഈ റേറ്റിന് കിട്ടിയത് തന്നെ. ceat ഇൻ്റെ സൂം റാഡെക്സ് വണ്ണ്, അതുകൂടാതെ michellin tyre, പിന്നെ apollo ആൽഫ, ഇതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന tyre ആയതുകൊണ്ടും പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത റേറ്റിന് കിട്ടിയത് കൊണ്ടും പിന്നെ ഈ tyre തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വണ്ടിയിൽ ഇടണേയിരുന്നു. ഇതിനിടയിൽ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഈ ഷോപ്പ് എന്ന് പറയുന്നത് TYRE O TYre എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഇത് എൻ എച്ച് ബൈപ്പാസിൽ Lake Shore ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇതേ മഴയൊക്കെ നൈസായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി നൈസായിട്ട് ഇവിടെ നിന്ന് വിടാൻ നോക്കാം. പിന്നെ tyre എന്തായാലും ഒരു പത്ത് ഇരുന്നൂറ് ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ ഓടിച്ച ശേഷമാണ് ശരിക്കും ഇതിൻ്റെ പെർഫോമൻസ് ശരിക്കും അറിയാൻ പറ്റുകയുള്ളൂ. പിന്നെ എന്തായാലും അധികം നേരം ഇവിടെ നിന്ന് സമയം കളയുന്നില്ല. എന്തായാലും നൈസായിട്ട് വണ്ടി എടുത്തിട്ട് പോട്ടെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.